ഇന്ത്യയുടെ സൈനിക ചരിത്രത്തിലെ മഹത്തായ വിജയങ്ങളിലൊന്നാണ് Kargil യുദ്ധത്തിലെ വിജയം. ജമ്മുകാശ്മീരിൽ Kargil ജില്ലയിലെ നിയന്ത്രണരേഖയ്ക്കിപ്പുറമുള്ള ഇന്ത്യൻ പ്രദേശങ്ങളിൽ കടന്നുകയറിയ പാകിസ്ഥാൻ സൈന്യത്തെ തുരത്തുന്നതിനായിരുന്നു യുദ്ധം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് മെയ്യിൽ തുടങ്ങിയ യുദ്ധം ജൂലൈ ഇരുപത്തിയാറിന് ഇന്ത്യ ലക്ഷ്യം നേടിയതോടെയാണ് അവസാനിച്ചത്. മുപ്പതിനായിരത്തോളം ഇന്ത്യൻ സൈനികർ യുദ്ധത്തിൽ പങ്കെടുത്തു. ഉയരം കൂടിയ മലമ്പ്രദേശത്തെ യുദ്ധമായിരുന്നതിനാൽ മരണനിരക്ക് കൂടുതലായിരുന്നു. ഇന്ത്യൻ പക്ഷത്ത് അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് പേർ മരിക്കുകയും ആയിരത്തി മുന്നൂറ്റി അറുപത്തിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്നാണ് ഔദ്യോഗിക കണക്ക്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റിൽ ഇന്ത്യ വിഭജിക്കപ്പെട്ടതു മുതൽ കാശ്മീരിലെ പ്രദേശങ്ങൾ പാകിസ്ഥാനിലേക്ക് കൂട്ടിച്ചേർക്കാൻ അവിടുത്തെ ഭരണാധികാരികളും സൈനിക നേതൃത്വവും തീവ്രവാദി സംഘങ്ങളും ആഗ്രഹിക്കുന്നതാണ്. അതിന്റെ ഭാഗമായി നിയന്ത്രണരേഖയിൽ നുഴഞ്ഞുകയറ്റവും ഇന്ത്യൻ പ്രദേശത്ത് അട്ടിമറി പ്രവർത്തനങ്ങളും നടത്താൻ അവർ നിരന്തരം ശ്രമിക്കുന്നു. അത്തരത്തിലുള്ള ഒരു ശ്രമമായിരുന്നു കാർഗിലിലെ നുഴഞ്ഞുകയറ്റം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലെ വിഭജന സമയത്ത് ലഡാക്കിലെ ഒരു താലൂക്ക് ആയിരുന്നു Kargil. കാശ്മീരിനെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കാൻ അവിടുത്തെ മഹാരാജാവ് ഹരിസിംഗ് തീരുമാനിച്ചപ്പോൾ സൈന്യത്തെ ഉപയോഗിച്ച് kashmir പിടിച്ചെടുക്കാൻ പാകിസ്ഥാൻ ശ്രമിച്ചു. ഇതേ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ആദ്യത്തെ യുദ്ധമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഒക്ടോബറിൽ ആരംഭിച്ച യുദ്ധം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊൻപത് ജനുവരി ഒന്നിന് വെടിനിർത്തലോടെയാണ് അവസാനിച്ചത്. കാശ്മീരിന്റെ വടക്കു പടിഞ്ഞാറൻ ഭാഗം പാകിസ്ഥാന്റെ നിയന്ത്രണത്തിലായി. പാക് അധീന kashmir എന്ന് ഇത് അറിയപ്പെടുന്നു. ലഡാക്ക് ജില്ലയിലെ സ്കാർഡു താലൂക്കും പാകിസ്ഥാനിലായി. ഇന്ത്യയിലും പാകിസ്ഥാനിലും ഉൾപ്പെട്ട kashmir പ്രദേശങ്ങൾ തമ്മിൽ വേർതിരിക്കുന്ന അതിർത്തി നിയന്ത്രണ രേഖയായി അറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിനു ശേഷം ഒപ്പുവയ്ക്കപ്പെട്ട സിംല കരാർ ഒരു സുപ്രധാന മാർഗരേഖയായി തീർന്നു. അതിർത്തി തർക്കത്തിന്റെ പേരിൽ ഇനി യുദ്ധമുണ്ടാക്കില്ലെന്ന് ഇരു രാജ്യങ്ങളും സിംല കരാറിൽ സമ്മതിച്ചു. ജമ്മുകാശ്മീരിന്റെ തലസ്ഥാനമായ ശ്രീനഗറിൽ നിന്ന് ലഡാക്കിന്റെ ആസ്ഥാനമായ ലേയിലേക്കുള്ള ദേശീയപാത കടന്നുപോകുന്നത് കാർഗിലിലൂടെയാണ്.
ശ്രീനഗറിൽ നിന്ന് കാർഗിലിലേക്ക് ഇരുന്നൂറ്റിയഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്. അതേസമയം പാകിസ്ഥാനിലെ സ്കാർഡുവിൽ നിന്ന് കാർഗിലിലേക്ക് നൂറ്റി എഴുപത്തിമൂന്ന് കിലോമീറ്റർ ദൂരമേയുള്ളൂ. ഇന്ത്യൻ സൈനികരുടെ കണ്ണിൽപ്പെടാതെ പാകിസ്ഥാനികൾക്ക് കാർഗിലിലെത്താം. ശൈത്യകാലത്ത് മൈനസ് നാൽപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയാണ് കാർഗിലിലെ താപനില. കാർഗിലിലെ മിലിറ്ററി ഔട്ട്പോസ്റ്റുകൾ സമുദ്രനിരപ്പിൽ നിന്ന് അയ്യായിരം മീറ്റർ മുതൽ അയ്യായിരത്തി നാനൂറ്റി എൺപത്തിയഞ്ച് മീറ്റർ വരെ ഉയരത്തിലാണ്. കാർഗിലിലെ ഭൂപ്രകൃതി മൂലം കൂടുതൽ ഉയരത്തിലുള്ള പാകിസ്ഥാൻ പ്രദേശങ്ങളിൽ നിന്ന് താരതമ്യേന എളുപ്പത്തിൽ അവിടേക്ക് നുഴഞ്ഞുകയറാൻ കഴിയും. ശ്രീനഗർ ലേ ഹൈവേക്ക് അഭിമുഖമായി നൂറ്റി അറുപത്തിയാറ് കിലോമീറ്ററോളം ദൈർഘ്യമുള്ള പ്രദേശത്താണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ പാകിസ്ഥാന്റെ കയ്യേറ്റം നടന്നത്. അവർ പല മലകളിലും കയറി സൈനിക പോസ്റ്റുകൾ സ്ഥാപിച്ചു. മലമുകളിൽ താവളമുറപ്പിക്കുന്നവർക്ക് താഴെ നിന്നുള്ള പ്രത്യാക്രമണത്തെ എളുപ്പത്തിൽ പ്രതിരോധിക്കാൻ കഴിയും. താഴെ നിന്ന് വരുന്നവർക്ക് മുകളിലുള്ളവരെ തുരത്താൻ കൂടിയ തോതിലുള്ള സൈനിക ബലവും ആയുധങ്ങളും ഉപയോഗിക്കേണ്ടിവരും. സിംല കരാറിനെ തുടർന്ന് കുറേ കാലത്തേക്ക് നിയന്ത്രണരേഖയിൽ കാര്യമായ സംഘർഷങ്ങളോ ഏറ്റുമുട്ടലുകളോ ഉണ്ടായില്ല. സിയാച്ചിൻ ഗ്ലേസിയറിന്റെ നിയന്ത്രണത്തിനു വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലുണ്ടായ ഏറ്റുമുട്ടലുകളാണ് ഇതിന് അപവാദം. ലഡാക്കിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള സിയാച്ചിൻ പ്രദേശം കാറക്കോറം മലനിരകളുടെ കിഴക്കുഭാഗത്തായി ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയും ഇന്ത്യ ചൈന അതിർത്തിയും സംഗമിക്കുന്ന മേഖലയിലാണുള്ളത്. രണ്ടായിരത്തി അഞ്ഞൂറ് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള സിയാച്ചിൻ പ്രദേശത്തിനു വേണ്ടി പാകിസ്ഥാനും അവകാശവാദം ഉന്നയിക്കുന്നു. ഈ തർക്കം ഏറ്റുമുട്ടലിലെത്തി. സമുദ്രനിരപ്പിൽ നിന്ന് അയ്യായിരത്തി നാനൂറ് മീറ്റർ മുതൽ ഏഴായിരത്തി എഴുന്നൂറ് മീറ്റർ വരെ ഉയരത്തിലുള്ള സിയാച്ചിൻ ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള യുദ്ധമേഖലയായാണ് അറിയപ്പെട്ടത്. ഓപ്പറേഷൻ മേഘദൂത് എന്ന സൈനിക നടപടിയിലൂടെ ഇന്ത്യൻ സൈന്യം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ സിയാച്ചിന്റെ ഭൂരിഭാഗം പ്രദേശവും നിയന്ത്രണത്തിലാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ കാശ്മീരിൽ പാകിസ്ഥാനിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റങ്ങളും തീവ്രവാദ പ്രവർത്തനങ്ങളും വർദ്ധിച്ചു. നിയന്ത്രണരേഖയിലും സംഘർഷം കൂടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഇന്ത്യയും പാകിസ്ഥാനും ആണവ പരീക്ഷണങ്ങൾ നടത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് ഫെബ്രുവരിയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി നടത്തിയ പാകിസ്ഥാൻ സന്ദർശനവും വാജ്പേയിയും പാക് പ്രധാനമന്ത്രി നവാസ് ഷെരീഫും ചേർന്ന് ഒപ്പിട്ട ലാഹോർ പ്രഖ്യാപനവും വലിയ തോതിൽ പ്രകീർത്തിക്കപ്പെട്ടു. അതിനുശേഷം രണ്ടു മാസം കഴിഞ്ഞപ്പോഴാണ് കാർഗിലിലെ പാക് കടന്നുകയറ്റം ഇന്ത്യയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഓപ്പറേഷൻ ബദർ എന്ന പേരിലാണ് കാർഗിൽ നുഴഞ്ഞുകയറ്റം പാകിസ്ഥാൻ സൈന്യം പ്ലാനിട്ടത്. ജനറൽ പർവേസ് മുഷാറഫ് ആയിരുന്നു അന്ന് പാക് സൈനിക മേധാവി.
മുഷാറഫും മറ്റു മൂന്ന് ജനറൽമാരും ചേർന്നാണ് Kargil നുഴഞ്ഞുകയറ്റം പ്ലാനിട്ടതെന്നും യുദ്ധം തുടങ്ങിയതിനു ശേഷമാണ് താൻ വിവരം അറിയുന്നതെന്നും അക്കാലത്തെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫ് പിന്നീട് പറയുകയുണ്ടായി. എന്നാൽ ലാഹോർ പ്രഖ്യാപനത്തിന് രണ്ട് മാസം മുമ്പേ താൻ ഈ കാര്യം നവാസ് ഷെരീഫിനോട് പറഞ്ഞിരുന്നതായി മുഷാറഫും അവകാശപ്പെട്ടു. ഇന്ത്യയുമായി യുദ്ധത്തിലേക്ക് നയിക്കാവുന്ന ഒരു നീക്കം പാകിസ്ഥാൻ ഗവൺമെന്റിന്റെ അറിവോടെയായിരിക്കും നടന്നതെന്ന് അനുമാനിക്കുന്നതാണ് ഉചിതം. പാകിസ്ഥാൻ പട്ടാളക്കാരും പാരാമിലിറ്ററി ഭടന്മാരും മുജാഹിദീൻ തീവ്രവാദികളുടെ വേഷത്തിലാണ് നിയന്ത്രണരേഖ കടന്ന് കാർഗിലിലെത്തിയത്. Kargil മേഖലയുടെ നിയന്ത്രണം പിടിച്ചാൽ കാശ്മീരും ലഡാക്കും തമ്മിലുള്ള ബന്ധം വേർപെടുത്താമെന്നും സിയാച്ചിനിൽ നിന്ന് ഇന്ത്യൻ സൈന്യത്തിന് പിന്മാറേണ്ടി വരുമെന്നും kashmir പ്രശ്നം അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചയാക്കാം എന്നുമൊക്കെയായിരുന്നിരിക്കണം പാകിസ്ഥാന്റെ കണക്കുകൂട്ടൽ. Kargil മേഖലയിൽ പാകിസ്ഥാൻ സൈനികരുടെ നുഴഞ്ഞുകയറ്റം ശ്രദ്ധയിൽപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് മെയ് മൂന്നിനാണ്. പ്രദേശത്തെ ആട്ടിടയന്മാരാണ് അവരെ ആദ്യം കാണുന്നത്. ഇടയന്മാർ നൽകിയ വിവരമനുസരിച്ച് ഇന്ത്യൻ സൈന്യത്തിലെ ക്യാപ്റ്റൻ സൗരഭ് കാലിയയുടെ നേതൃത്വത്തിലുള്ള ഒരു പട്രോൾ സംഘം കാര്യമന്വേഷിക്കാൻ പുറപ്പെട്ടു. ഇവരെ പാകിസ്ഥാൻകാർ പിടികൂടുകയും പിന്നീട് വധിക്കുകയും ചെയ്തു. പാക് സൈന്യത്തിലെ പ്രത്യേക പരിശീലനം സിദ്ധിച്ച സ്പെഷ്യൽ സർവീസസ് ഗ്രൂപ്പിൽപ്പെട്ടവരായിരുന്നു കടന്നുകയറ്റ സംഘത്തിലെ പ്രധാനികൾ. നോർത്തേൺ ലൈറ്റ് ഇൻഫൻട്രി എന്ന പാരാമിലിറ്ററി വിഭാഗത്തിലെ ഏതാനും ബറ്റാലിയനുകൾ ഇവരെ അനുഗമിച്ചു. kashmir വിഘടനവാദി ഗ്രൂപ്പുകളിൽപ്പെട്ട തീവ്രവാദികളും അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള കൂലിപ്പട്ടാളക്കാരും സഹായിക്കാൻ ഇവർക്കൊപ്പമുണ്ടായിരുന്നു. നിയന്ത്രണരേഖയ്ക്ക് ഇപ്പുറം കടന്ന പാക് പട്ടാളം ഇന്ത്യൻ മണ്ണിൽ നൂറ്റിമുപ്പത്തിരണ്ട് സൈനിക പോസ്റ്റുകൾ സ്ഥാപിച്ചു. മുഷ്കോവാലിയിലെ കുന്നുകൾ, ദ്രാസിലെ മാർപ്പോല കുന്നുകൾ, കാർഗിലിന് സമീപമുള്ള കക്സർ പ്രദേശം, സിന്ധു നദിക്ക് കിഴക്കുള്ള ബഡാലിക് സെക്ടർ, ചോർബത്ത് ലാ സെക്ടറിലെ കുന്നുകൾ, സിയാച്ചിന് തെക്കുള്ള തുർത്തുക്ക് സെക്ടർ എന്നിവിടങ്ങളിലെല്ലാം പാക് നുഴഞ്ഞുകയറ്റക്കാരെത്തി. നുഴഞ്ഞുകയറ്റം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അവർ ജിഹാദികൾ ആയിരിക്കുമെന്നും ഏതാനും ദിവസം കൊണ്ട് അവരെ ഒഴിപ്പിക്കാൻ കഴിയുമെന്നുമാണ് കരുതിയത്. നുഴഞ്ഞുകയറ്റക്കാർ പാക് സൈനികരാണെന്നും ഏകദേശം ഇരുന്നൂറ് ചതുരശ്ര കിലോമീറ്റർ പ്രദേശം കയ്യേറിയിട്ടുണ്ടെന്നും പിന്നീട് മനസ്സിലായി. ഇവരെ തുരത്താൻ സൈനിക നടപടിക്ക് കേന്ദ്ര സർക്കാർ അനുമതി നൽകി. മെയ് ഒൻപതിന് പാക് സൈന്യം കാർഗിലിലെ ഇന്ത്യൻ സൈനിക പോസ്റ്റുകൾ പലതും തകർത്തു. നിയന്ത്രണരേഖയിൽ ദ്രാസ്, കക്സർ, മുഷ്കോ സെക്ടറുകളിൽ പാക് നുഴഞ്ഞുകയറ്റം പിറ്റേന്ന് കണ്ടെത്തി. അതോടെ kashmir താഴ്വരയിൽ നിന്ന് Kargil ജില്ലയിലേക്ക് കൂടുതൽ സൈനിക ഘടകങ്ങളെ നീക്കാൻ തുടങ്ങി. നുഴഞ്ഞുകയറ്റം സംശയിക്കപ്പെട്ട സ്ഥലങ്ങളിൽ മെയ് ഇരുപത്തിയാറിന് ഇന്ത്യൻ വ്യോമസേന വ്യോമാക്രമണം നടത്തി.
നിയന്ത്രണരേഖ കടക്കരുതെന്ന് വ്യോമസേനയ്ക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ആദ്യ ദിവസം പാക് വ്യോമസേനയുടെ പ്രത്യാക്രമണം ഉണ്ടായില്ല. പിറ്റേന്ന് ഇന്ത്യയുടെ രണ്ട് യുദ്ധവിമാനങ്ങൾ പാക് മിസൈലേറ്റ് തകർന്നു. അതിലൊരു വിമാനത്തിന്റെ പൈലറ്റിനെ പാക് പട്ടാളം തടവിലാക്കി. മോശമായ കാലാവസ്ഥയും പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്ര ഘടനയും കാരണം വ്യോമാക്രമണം ഉദ്ദേശിച്ച രീതിയിൽ തുടരാൻ കഴിഞ്ഞില്ല. ശ്രീനഗർ ലേ ദേശീയപാതയോട് ചേർന്ന മലകളിൽ സ്ഥാനമുറപ്പിച്ച പാക് പട്ടാളത്തിന് ആ വഴിയിലൂടെ പോകുന്ന വാഹനങ്ങൾ കാണാൻ കഴിയുമായിരുന്നു. അവർ ഇന്ത്യൻ വാഹനങ്ങൾക്ക് നേരെ നിരന്തരം പീരങ്കിയാക്രമണം നടത്തി. ഇന്ത്യൻ സൈന്യത്തിന് ഇതൊരു വലിയ പ്രശ്നമായി തീർന്നു. ഈ വഴിയിലൂടെയാണ് കാർഗിലിലേക്ക് ആയുധങ്ങളും സപ്ലൈയും എത്തിക്കേണ്ടത്.
Djibouti, Fiji, Lebanon, Ethiopia, Armenia. Sancharam volume number seventeen. Full H ഡിയിലുള്ള ഈ അപൂർവ ദൃശ്യയാത്രാ വിവരണ ശേഖരം സ്വന്തമാക്കാൻ സഞ്ചാരം എന്ന് എസ് എം എസ് ചെയ്യൂ. Phone triple nine five triple four triple two.
June ആറിന് ഇന്ത്യൻ സൈന്യം കാർഗിലിൽ ആക്രമണം തുടങ്ങി. ദേശീയപാതയോട് ചേർന്ന മലകൾ തിരിച്ചുപിടിക്കുകയായിരുന്നു ആദ്യ ലക്ഷ്യം. ബഡാലിക് സെക്ടറിലെ രണ്ടു പ്രധാന സ്ഥലങ്ങൾ അന്നുതന്നെ ഇന്ത്യൻ സൈന്യം തിരിച്ചുപിടിച്ചു. ശക്തമായ പോരാട്ടത്തിനു ശേഷം ദ്രാസ് സെക്ടറിൽ ടോലോലിംഗ് കുന്നിലെ പോയിന്റ് നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് പോസ്റ്റ് ഇന്ത്യൻ സൈന്യം ജൂൺ പതിമൂന്നിന് തിരിച്ചുപിടിച്ചത് നിർണായക വിജയമായിരുന്നു. ഇന്ത്യൻ സൈന്യത്തിന് ഏറ്റവും കൂടുതൽ ജീവനഷ്ടമുണ്ടായത് ഈ പോരാട്ടത്തിലാണ്. ഹൈവേക്ക് സമീപമുള്ള കുന്നുകളിലെ പാകിസ്ഥാൻ പോസ്റ്റുകൾ ഭൂരിഭാഗവും ജൂൺ മധ്യത്തോടെ തകർത്തു. എന്നാൽ ദ്രാസ് സെക്ടറിൽ ഏറ്റുമുട്ടൽ യുദ്ധം തീരുന്നതുവരെ തുടർന്നു. ഹൈവേക്ക് സമീപമുള്ള കുന്നുകൾ തിരിച്ചുപിടിച്ചതോടെ ഇന്ത്യൻ സൈന്യം പാക് നുഴഞ്ഞുകയറ്റക്കാരെ നിയന്ത്രണരേഖയ്ക്കപ്പുറത്തേക്ക് ആട്ടിപ്പായിക്കാൻ ആരംഭിച്ചു. ടോലോലിംഗിന് ശേഷം ഇന്ത്യൻ സൈന്യത്തിന് ശക്തമായ എതിർപ്പ് നേരിടേണ്ടി വന്നത് ടൈഗർ ഹില്ലിലാണ്. ശക്തമായ പോരാട്ടത്തിന് ശേഷം ജൂലൈ നാലിന് ഇന്ത്യ ടൈഗർ ഹിൽ തിരിച്ചുപിടിച്ചു. ടൈഗർ ഹില്ലിൽ ഇരുഭാഗത്തും വലിയ തോതിൽ ജീവാപായമുണ്ടായി.
രാജീവ് ഗാന്ധിയുടെ ഭരണകാലത്ത് ഇന്ത്യ സ്വീഡനിൽ നിന്ന് വാങ്ങിയ ബോഫോഴ്സ് പീരങ്കികളുടെ മേന്മ തെളിയിക്കപ്പെട്ടത് Kargil യുദ്ധത്തിലാണ്. കുന്നുകളിൽ നിന്ന് പാക് നുഴഞ്ഞുകയറ്റക്കാരെ തുരത്താൻ ബോഫോഴ്സ് പീരങ്കികൾ നന്നായി പ്രയോജനപ്പെട്ടു. എന്നാൽ ഈ പീരങ്കികൾ കൊണ്ടുവന്ന് വയ്ക്കുന്നതിന് സൗകര്യപ്രദമായ ഇടം മലഞ്ചെരിവുകളിൽ എല്ലായിടത്തും ഇല്ലായിരുന്നു. അവിടങ്ങളിൽ ഇത് ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല. ചില സ്ഥലങ്ങളിൽ നുഴഞ്ഞുകയറ്റക്കാർക്കെതിരെ വ്യോമാക്രമണവും ഫലപ്രദമല്ലായിരുന്നു. അവിടങ്ങളിൽ സൈനികർ നേർക്കുനേർ പോരാട്ടമാണ് നടത്തിയത്. ഇത് മരണനിരക്ക് ഉയരാനിടയാക്കി. പകൽ സമയത്ത് മലകയറി ശത്രുവിനെ നേരിടാൻ ചെല്ലുന്നത് ആത്മഹത്യാപരമാണ്. രാത്രിയുടെ മറവിൽ എല്ലുമരവിപ്പിക്കുന്ന കൊടും തണുപ്പ് സഹിച്ചാണ് ഇന്ത്യൻ സൈനികർ മുന്നേറ്റങ്ങൾ മിക്കതും നടത്തിയത്. ഇന്ത്യൻ സൈന്യത്തിന് നിയന്ത്രണരേഖ കടന്ന് പാകിസ്ഥാൻ പ്രദേശത്തുകൂടി വന്ന് ശത്രുവിനെ എളുപ്പത്തിൽ വളയാമായിരുന്നു. ഇത് യുദ്ധം വ്യാപിക്കാനും അന്താരാഷ്ട്ര എതിർപ്പുകൾ വിളിച്ചു വരുത്താനും കാരണമായേക്കും എന്നതിനാൽ മരണത്തെ മുന്നിൽ കണ്ടുള്ള മാർഗം തന്നെ സൈന്യം തെരഞ്ഞെടുക്കുകയായിരുന്നു. ഉയിരുകൊടുത്തും ശത്രുവിനെതിരെ പോരാടിയ സൈനികരുടെ ധീരോദാത്തതയും സാഹസികതയുമാണ് കാർഗിലിൽ ഇന്ത്യക്ക് വിജയം നേടിത്തന്നത്. മലമുകളിൽ നിന്ന് താഴേക്ക് വെടിവെച്ച പാകിസ്ഥാൻ പട്ടാളത്തിന്റെ വെടിയുണ്ടകൾ ഇന്ത്യൻ സൈനികരുടെ നിശ്ചയദാർഢ്യത്തിനു മുന്നിൽ ചിതറിപ്പോയി. പ്രധാനമായും അഞ്ച് പോരാട്ടങ്ങളാണ് Kargil യുദ്ധത്തിൽ നടന്നത്. അയ്യായിരം മീറ്ററിലധികം ഉയരമുള്ള ടോലോലിംഗിലെ പോരാട്ടമായിരുന്നു അതിലൊന്ന്. മെയ് ഇരുപത്തിരണ്ട് രാത്രി ഇന്ത്യൻ സൈന്യം ടോലോലിംഗിലെ നുഴഞ്ഞുകയറ്റക്കാർക്കെതിരെ ആദ്യ ആക്രമണം നടത്തി. പിന്നീടുള്ള ദിവസങ്ങളിൽ അത് കടുപ്പിച്ചു. ജൂൺ പതിമൂന്നിനാണ് ടോലോലിംഗ് തിരിച്ചുപിടിക്കാൻ കഴിഞ്ഞത്. അതിനുശേഷം പാക് സൈനികരിൽ നിന്ന് കുന്നുകൾ ഓരോന്നായി ഇന്ത്യൻ സൈന്യം പിടിച്ചെടുക്കാൻ തുടങ്ങി. ടോലോലിംഗിന് ഒന്നര കിലോമീറ്റർ വടക്കുള്ള പോയിന്റ് അയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പതിലായിരുന്നു മറ്റൊരു കടുത്ത പോരാട്ടം. ടോലോലിംഗ് മേഖലയിലെ ഏറ്റവും ഉയരമുള്ള മലയാണത്. ജൂൺ പതിനെട്ടിന് ജമ്മു കാശ്മീർ റൈഫിൾസ് റെജിമെന്റിനെ ഈ പ്രദേശം തിരിച്ചുപിടിക്കാൻ നിയോഗിച്ചു. ഈ ദൗത്യം പൂർത്തിയാക്കുക ഒട്ടും എളുപ്പമായിരുന്നില്ല. സുരക്ഷിത സ്ഥാനങ്ങളിൽ കഴിയുന്ന പാകിസ്ഥാൻ സൈനികരിൽ നിന്ന് കടുത്ത വെടിവയ്പുണ്ടായി. എങ്കിലും ജൂൺ ഇരുപതിന് പോയിന്റ് അയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് തിരിച്ചുപിടിക്കാൻ കഴിഞ്ഞു.
ടൈഗർ ഹില്ലിനു വേണ്ടിയുള്ള പോരാട്ടമായിരുന്നു ഏറ്റവും കടുത്തത്. ടോലോലിംഗ് തിരിച്ചുപിടിച്ച പതിനെട്ട് ഗ്രനേഡിയേഴ്സ് റെജിമെന്റിനെയാണ് ഈ ദൗത്യവും ഏൽപ്പിച്ചത്. ജൂലൈ മൂന്നിന് വ്യോമസേനയുടെ മിറാഷ് രണ്ടായിരം വിമാനങ്ങൾ ടൈഗർ ഹില്ലിൽ ലേസർ ബോംബുകൾ വർഷിച്ചു. തുടർന്ന് പീരങ്കികൾ കൊണ്ട് ഷെൽ ആക്രമണം. അതിനുശേഷമാണ് നേരിട്ടുള്ള പോരാട്ടത്തിനിറങ്ങിയത്. കുന്നിൻമുകളിൽ നിന്നുള്ള പാക് സൈന്യത്തിന്റെ തുടർച്ചയായ വെടിവയ്പ് ഇന്ത്യൻ സൈന്യത്തിന്റെ മുന്നേറ്റത്തെ തടസ്സപ്പെടുത്തി. ജൂലൈ നാലിന് പുലർച്ചെ ഒരു ഇന്ത്യൻ സംഘം ശത്രുവിന്റെ കണ്ണുവെട്ടിച്ച് ടൈഗർ ഹില്ലിന് മുകളിലെത്തി. ടൈഗർ ഹിൽ തിരിച്ചുപിടിച്ചു. ശ്രീനഗർ ലേ ഹൈവേയോട് ചേർന്നുള്ള പോയിന്റ് നാലായിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് ആയിരുന്നു മറ്റൊരു പ്രധാന പോരാട്ടവേദി. അത് തിരിച്ചുപിടിക്കാനുള്ള ഒരുക്കങ്ങൾ ജൂൺ ഇരുപത്തിനാലിന് തുടങ്ങി. ജൂലൈ നാലിന് ആക്രമണം ആരംഭിച്ചു. ഇന്ത്യൻ സൈന്യത്തിന്റെ രണ്ടു സംഘങ്ങൾ രണ്ടു വഴിക്ക് മലയുടെ മുകളിലെത്താൻ ശ്രമിച്ചു. അവർക്കുനേരെ ശക്തമായ വെടിവയ്പ് ഉണ്ടായി. എങ്കിലും ജൂലൈ ഏഴിന് പോയിന്റ് നാലായിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് തിരിച്ചുപിടിക്കാൻ കഴിഞ്ഞു. ക്യാപ്റ്റൻ വിക്രം ബത്ര വീരമൃത്യു പ്രാപിച്ചത് ഈ പോരാട്ടത്തിലാണ്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ ലോജിസ്റ്റിക് കേന്ദ്രമായി ഉപയോഗിച്ചിരുന്ന ഖാലുബർ പ്രദേശം ജൂലൈ ആറിന് തിരിച്ചുപിടിച്ചതായിരുന്നു യുദ്ധവിജയത്തിലേക്കുള്ള മറ്റൊരു പ്രധാന ചുവടുവയ്പ്. യുദ്ധത്തിൽ പരാജയപ്പെടുമെന്ന് ബോധ്യമായപ്പോൾ പാകിസ്ഥാൻ ഒത്തുതീർപ്പിന് അമേരിക്കയുടെ സഹായം തേടി. എന്നാൽ നിയന്ത്രണരേഖയ്ക്കിപ്പുറമുള്ള ഇന്ത്യൻ ഭാഗത്തുനിന്ന് പാകിസ്ഥാൻ സൈന്യം മുഴുവൻ ഒഴിപ്പിക്കപ്പെടും വരെ ഇടപെടാൻ U S president Bill Clinton തയ്യാറായില്ല. പാകിസ്ഥാൻ സൈന്യത്തെ പിൻവലിക്കാമെന്ന് പാക് പ്രധാനമന്ത്രി നവാസ് ഷെരീഫ് സമ്മതിച്ചു. തീവ്രവാദി സംഘടനകളുടെ ഏകോപന സമിതിയായ യുണൈറ്റഡ് ജിഹാദ് കൗൺസിൽ പിന്മാറ്റത്തെ എതിർത്തു. തങ്ങൾ പോരാട്ടം തുടരുമെന്ന് അവർ പ്രഖ്യാപിച്ചു. ജൂലൈ അവസാനവാരം ഇന്ത്യൻ സൈന്യം കാർഗിലിൽ അന്തിമ പോരാട്ടത്തിൽ ഏർപ്പെട്ടു. വ്യോമസേനയുടെ സഹായത്തോടെ കരസേന രാവും പകലും ആക്രമണം നടത്തി. ദ്രാസ് സെക്ടറിൽ നിന്ന് ശേഷിച്ച പാക് സൈനികരെയും ഒഴിപ്പിച്ചു. ജൂലൈ ഇരുപത്തിയാറിന് യുദ്ധം അവസാനിച്ചു. ഇന്ത്യൻ സൈന്യത്തിന്റെ അഭിമാനകരമായ മറ്റൊരു വിജയം.
തീർത്തും പ്രതികൂലമായ സാഹചര്യങ്ങളോട് സധൈര്യം പോരാടിയാണ് ഇന്ത്യൻ സൈന്യം മഹത്തായ ഈ വിജയം നേടിയത്. ടൈഗർ ഹില്ലിലും ടോലോലിംഗിലുമെല്ലാം ഇന്ത്യയുടെ വിജയപതാക ഉയർന്നു. രാഷ്ട്രം അഭിമാനപുളകിതമായി. അതിനുശേഷം ജൂലൈ ഇരുപത്തിയാറ് കാർഗിൽ വിജയ ദിവസമായി ഇന്ത്യ ആചരിക്കുന്നു. അന്താരാഷ്ട്ര രംഗത്തെ ഒറ്റപ്പെടൽ ഭയന്ന പാകിസ്ഥാൻ നിയന്ത്രണ രേഖയിലെ ബാക്കി നുഴഞ്ഞുകയറ്റ സ്ഥലങ്ങളിൽ നിന്നുകൂടി സൈന്യത്തെ പിൻവലിക്കുമെന്ന് അറിയിച്ചു. കാർഗിൽ യുദ്ധം സംബന്ധിച്ച മാധ്യമ റിപ്പോർട്ടുകൾ ഇന്ത്യയിൽ വലിയ തോതിൽ ദേശഭക്തി വളരാൻ കാരണമായി. ഇന്ത്യ ഉൾപ്പെട്ട ഒരു യുദ്ധം ഇന്ത്യക്കാർ ടെലിവിഷനിൽ കാണുന്നത് ആദ്യമായിട്ടായിരുന്നു. രാജ്യമൊന്നടങ്കം സൈന്യത്തോടൊപ്പം നിന്നു. ഇന്ത്യൻ വ്യോമസേനയിലെ സ്ക്വാഡ്രൺ ലീഡർ അജയ് അഹൂജയെ പാകിസ്ഥാൻ സൈനികർ മർദ്ദിച്ചു കൊലപ്പെടുത്തിയത് ഇന്ത്യയിൽ രോഷം ആളിക്കത്തിച്ചു. സൈന്യത്തോടുള്ള സ്നേഹവും ആദരവും വർദ്ധിച്ചു. യുദ്ധത്തിനു ശേഷം ഇന്ത്യ പ്രതിരോധ ബജറ്റ് വർദ്ധിപ്പിക്കുകയും കൂടുതൽ നവീന യുദ്ധോപകരണങ്ങൾ വാങ്ങുകയും ചെയ്തു. പാകിസ്ഥാന്റെ നുഴഞ്ഞുകയറ്റം കണ്ടുപിടിക്കാതിരുന്നതിന് ഇന്ത്യയിലെ ഇന്റലിജൻസ് ഏജൻസികൾക്ക് ഏറെ പഴി കേൾക്കേണ്ടി വന്നു. സൈനിക സംവിധാനത്തിലെ ചില പോരായ്മകളും കാർഗിൽ യുദ്ധം പുറത്തുകൊണ്ടുവന്നു. കാർഗിൽ യുദ്ധത്തിന് ശേഷം നടന്ന പൊതുതെരഞ്ഞെടുപ്പിൽ എൻ ഡി എ വ്യക്തമായ ഭൂരിപക്ഷത്തോടെ കേന്ദ്രത്തിൽ അധികാരം നിലനിർത്തി. ഇന്ത്യ അമേരിക്ക ബന്ധം മെച്ചപ്പെട്ടതാണ് കാർഗിൽ യുദ്ധത്തിന്റെ മറ്റൊരു ഫലം.